ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ റമദാൻ തുടങ്ങിയതിന് ശേഷം കുറച്ച് ദിവസമൊക്കെ ആയില്ലേ ഞാൻ രാവിലത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. നോമ്പ് തുടങ്ങിയവരെ രാവിലത്തെ വീഡിയോ ഇട്ടിട്ടേ ഇല്ല. ഒക്കെ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടാണല്ലോ എന്തായാലും അടുക്കളയിൽ കയറൽ. എന്നാലിപ്പോൾ നമുക്ക് രാവിലെ പണികളൊന്നും ഇല്ലാണ്ടിരിക്കൂലല്ലോ. എന്തൊക്കെ പണികളുണ്ട് അല്ലേ? വെച്ചുണ്ടാക്കൽ മാത്രമല്ല ഇപ്പോൾ ഒന്ന് കുറഞ്ഞ് കിട്ടുക, അത് ഇരട്ടിക്ക് ഇരട്ടിയായിട്ട് വൈകുന്നേരം എടുക്കാനും ഉണ്ട്. എന്നാലും നോമ്പിന് ഇനി എങ്ങനായാലും എണ്ണക്കടിയും ജ്യൂസും വലിയ കടിയും കറിയും ഒക്കെ നമ്മളാ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ആക്കുകയും ചെയ്യൂലേ. അപ്പം ഞാൻ ഇന്ന് രാവിലെ മുതൽ അങ്ങനെ ചെറുങ്ങനൊന്ന് ഒരു Ramadan day in my life ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇന്ന് രാവിലെ മുതൽ വീഡിയോ എടുക്കുന്നത്. ഇന്നിപ്പോൾ നിച്ചുമോളും ഉണ്ട്, ഓക്കിന്ന് പരീക്ഷയൊന്നുമില്ല, ഓളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിതാ രാവിലെ ഒന്ന് നമുക്ക് കുറച്ച് ദിവസമായിട്ടോ പൈപ്പിൽ വെള്ളമില്ലാണ്ട് ഇടങ്ങാറാവണേ. അപ്പോൾ രാവിലെ ഞാൻ പുഴയിൽ പോയി അലക്കിയിട്ട് വന്നു. അത്താഴം കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്നു. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എണീച്ചപ്പം താത്താൻ്റെ ഉമ്മച്ചിയും അനിയൻ്റെ വൈഫൊക്കെ ഉണ്ടായിനു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പുഴയിൽ പോയി അലക്കിയിട്ടൊക്കെ വന്നു. വന്ന് വേഗം നാഫി മോനെ ഒന്ന് സ്കൂളിൽ പറഞ്ഞയച്ച്. നാച്ചിക്കുള്ളതാ ഞാൻ വരുമ്പോഴേക്കും നിച്ചുമോള് തേങ്ങാച്ചോറും ഒക്കെ ആവിയേറ്റി ചൂടാക്കിയിട്ടൊക്കെ ഉണ്ടായിനു. അപ്പോൾ അതൊക്കെ ഓനിക്ക് തിന്നാൻ കൊടുത്ത് അവിടെ ഇരുന്ന് തിന്ന് പരത്തി കോലാക്കണുണ്ടേ. അപ്പം നാഫീനെ പറഞ്ഞയച്ചിട്ട് ഞാൻ വേഗം ദാ എൻ്റെ പണികൾ തുടങ്ങുകയാണ്. അകമൊക്കെ ഒന്ന് ഓരോ ഭാഗത്തുനിന്ന് ഒതുക്കി പെറുക്കി മടക്കി. അതാണ് മെയിനായിട്ടുള്ള എനിക്ക് ഒരു പണി കേട്ടോ. വീടൊന്ന് എല്ലാം ഒന്ന് സെറ്റാക്കി പുതപ്പൊക്കെ എല്ലാം മടക്കി വെച്ച് റൂമും അടുക്കളയും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞാലാണ് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും നാച്ചി പിന്നെ ഓൻ തിന്ന് കഴിഞ്ഞില്ല. ഓന് തിന്ന് കഴിയാണ്ട് അവിടെ അടിച്ചിട്ടും നന്നാക്കിയിട്ട് കാര്യമില്ല, ആകെ തൊയിച്ചു. എന്നാൽ പിന്നെ ഓൻ്റേത് കഴിയുമ്പോഴത്തേക്ക് വേഗം അടുക്കള നന്നാക്കട്ടെ എന്ന് വിചാരിച്ചത്. അടുക്കള കഴുകാനുള്ളതൊക്കെ പെറുക്കി കൂട്ടി അപ്പുറത്ത് കൊണ്ടുപോയി. അപ്പോൾ അതിന് മുളകും പൊടീൻ്റെ കുപ്പിയിൽ കാലിയായിക്കണ്. എന്നാൽ പിന്നെ വൈകുന്നേരം ഇനിയിപ്പോൾ ഇതാക്കണ്ട വിചാരിച്ചിട്ട് വേഗം മുളകും പൊടിയൊക്കെ ഒന്ന് അതിൽ നിറച്ച് വെച്ചതാണ്. പിന്നെ അതാ നമ്മളെ മേശയും ഗ്യാസും എല്ലാം ഒന്ന് തുടച്ച്. ഇതിങ്ങ തുടക്കുന്ന കണ്ടാലും പിറ്റന്നത്തേക്ക് അതാ മേലെ കാണുന്ന കയങ്ങ് ഇതില്ലേ, അതിന്മേന്നിങ്ങനെ പൊടി തൊയ്യും കേട്ടോ. അന്ന് നമ്മൾ നനച്ചുളിക്ക് എങ്ങനെ വൃത്തിയാക്കിയതേനു. ഇപ്പം കണ്ടാൽ വിചാരിക്കും ഇവിടെ ഒരു നനച്ചുകുളി നടത്തിയില്ലാന്ന്. അങ്ങനെ എല്ലാം ഒന്ന് ഇതാ ഞാൻ മൊത്തം അകമൊക്കെ വൃത്തിയാക്കി തട്ടി കൊട്ടി അടിച്ചു വാരി ഇങ്ങോട്ട് മുറ്റത്തേക്ക് ഇട്ടതാണ്. എന്നിട്ട് ഇനി മുറ്റം അടിച്ചു വാരിയാണ് കേട്ടോ. ബേക്ക് വശമാണ്. ഇന്നലെ മഴ പെയ്തതും കൊണ്ട് വലിയ മഴയൊന്നും പെയ്തില്ലേനു, ചെറുങ്ങനെ ഒന്ന് പെയ്തു പോയി. എന്നാൽ കൊണ്ടാണ് ആ ചളി പോലത്തെ ഒരിത്. അപ്പോൾ ഞാൻ വെയിലറച്ചിട്ട് അടിക്കാന്നൊക്കെ ഇനി വിചാരിച്ചത്. പിന്നെ വെയിലറച്ചാൽ പിന്നെ കുഴങ്ങിപ്പോവും. അപ്പോൾ ആ എടുക്കണ ആ രീതിക്ക് തന്നെ അങ്ങോട്ട് എടുത്തു പോയില്ലെങ്കിൽ എനിക്കൊരു ശരിയാവില്ല. തിരുമ്പലെന്തായാലും അവിടെ കഴിഞ്ഞ് വെള്ളമില്ലാണ്ട് എത്ര ദിവസമായിന്നറിയോ വെള്ളമില്ലാണ്ട് കളിക്കണ. ആ പിടിച്ചു വെച്ച വെള്ളത്തിൽ ഇനിയിപ്പോൾ തിരുമ്പാനും കൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ കുടുങ്ങിപ്പോയില്ലേ. ഇപ്പോൾ പുഴയിൽ പോയാൽ നല്ല സുഖമായിട്ട് വെയിലാകുമ്പോഴേക്ക് വേഗം പോയി തിരുമ്പി വന്നതും കൊണ്ട് അതവിടെ കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വേഗം മുറ്റം അടിച്ച് വാരി പാത്രം കഴുകാൻ പൊലച്ചക്ക് എണീച്ചിട്ട് രാത്രിയൊക്കെ പാത്രം കഴുകിയേക്കും ഞാൻ. പൊലച്ചക്ക് പിന്നെ അത്താഴം വേവിക്കാൻ എണീച്ചാൽ അത്താഴം വേവിച്ച് ബാങ്ക് കൊടുത്താൽ നിസ്കരിച്ചിട്ട് ചിലപ്പോൾ കുറച്ച് നേരം ഇരുന്ന് ഓതും, അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പോയി കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങും കേട്ടോ. ഉറങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഉറക്കം വെക്കും. അപ്പോൾ എന്താക്കി പിന്നെ പാത്രം ഞാൻ പിന്നെ രാവിലെ എണീച്ച് ഈ പണി ഒരുക്കുമ്പോഴാണ് കേട്ടോ കഴുകുക. ചിലപ്പോൾ തോന്നിയാൽ ചിലപ്പോൾ പണികൾ തീർക്കും ചെയ്യും ഏഴ് മണിയാകുമ്പോഴേക്കും ഉറങ്ങാണ്ട്. അപ്പോൾ ഇന്നെന്തായാലും വേഗം പാത്രമൊക്കെ കഴുകി പിന്നെ ഇതാ തുടക്കുകയാണ്. തുടക്കലും കൂടെ ഒന്ന് ചെയ്തതാ, എല്ലാം ഒന്ന് വേഗം തൂത്തി തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി അങ്ങനെ എടുക്കണുണ്ട്. ഇതും കൂടെ കഴിഞ്ഞാലൊക്കെ എനിക്ക് വേഗം ഒരു സമാധാനം, എനിക്ക് വേഗം പണി തീർക്കണം എന്നുള്ള ഒരു ചിന്തയായിരിക്കും കേട്ടോ. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് തൊടുക തന്നെയല്ല, മടി തന്നെ ആയിരിക്കും. അത് എടുത്തോണ്ട് നിൽക്കുമ്പോൾ കണ്ടില്ലേ ഒരു ഇരുട് പോലെ വന്ന് കരണ്ട് പോയതാണ് കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെളിച്ചം ഉണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്ക് അടുക്കളയിൽ തീരെ വെളിച്ചം ഉണ്ടാവില്ല. ഫുൾ ടൈം ആ ലൈറ്റ് ഇട്ടുവെച്ചാലേ അവിടെ എന്തെങ്കിലും ഒരു പണിയെടുക്കാൻ കഴിയുള്ളൂ. കരണ്ടും പോയതാണ്. പിന്നെ വേഗം ഒന്ന് തുടച്ചൊക്കെ എടുത്ത് ഇതാ നമ്മളെ വെള്ളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉള്ളതിട്ട് ഒപ്പിച്ചിട്ട് ഞാൻ എടുക്കണ പണി ഞാൻ എടുക്കും. ഇതവിടെ പുറത്ത് ആ ഒരു ഇതൊക്കെ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ചൂലിട്ട് അടിച്ച് കഴുകി. ഇന്നലെ മഴയും കൂടെ പെയ്തതും കൊണ്ട് ആകെ എരപ്പായിനു. ഒരുത്തൻ നോക്കാം അതിൻ്റെ ഇടയിൽ കൂടെ ഉപ്പച്ചീൻ്റെ അടുത്ത് പോവാന്നും പറഞ്ഞിട്ട് ഓൻ ആ ചളിയും ഇതാക്കിയിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട് കേട്ടോ അവനോട്, ഇനി ചളിയും ചവിട്ടിയായിട്ട് അകത്ത് കയറ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നോട് പറയുന്ന ഞാൻ ഉപ്പച്ചീൻ്റെ അടുത്ത് പോകുന്നല്ലേന്ന്. ഇത് ഇന്നലെ പിന്നെ നല്ല കാറ്റേനു. അപ്പോൾ അടുക്കള വശത്ത് കെട്ടിയ ടാർപ്പായി ആകെ പൊട്ടി വീണിട്ടുണ്ടേനു. അപ്പോൾ ഞാൻ ഇക്കാനോട് പുരയിലുണ്ടല്ലോ എന്തായാലും പുരയിലുള്ളപ്പോൾ അതൊന്ന് വലിച്ച് നല്ലോണം കെട്ടിത്തരീന്ന് പറഞ്ഞിട്ടേ അപ്പോൾ അതിൻ്റെ അങ്ങനെ പണിയെടുക്കുകയാണ്. ചിലപ്പോൾ ഇക്കാനോട് ഇനി ആയിരം നൂറ് വട്ടം പറഞ്ഞാലും ഏക്കും ഒന്ന് ആ ചെയ്യുക ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കുക, എന്നിട്ടേ ചെയ്യുള്ളൂ. ഇന്നെന്താണാവോ വേഗം പറഞ്ഞപ്പോൾ തന്നെ ചെയ്തീനു. അല്ലെങ്കിൽ ചെയ്തില്ല വേറെ ടാർപ്പായി വാങ്ങേണ്ടി വരും. ആകെ പൊട്ടിയിട്ട് വെള്ളം വന്നിട്ട് അതിൽ നടു തൂങ്ങി ആകെ ഇതായിപ്പോയിനു. പൊട്ടാത്ത ഭാഗ്യം. അപ്പോൾ വേഗം അതൊക്കെ ഒന്ന് കെട്ടിത്തരാൻ പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് വലിച്ചിങ്ങോട്ട് കെട്ടി തരുന്നതാണ്. ഒരുത്തൻ അതിൻ്റെ ഇടയ്ക്ക് സഹായിക്കാൻ പോയിക്കണ്. ഇനിയൊന്നും ഓനക്ക് പറ്റിയിട്ടില്ല. ഓനക്ക് അക്കരെ എത്തണം ഇക്കരെന്ന്. ഇച്ചുമോക്ക് പിന്നെ ഇന്ന് ഫസീൽ താത്താൻ്റെ പിന്നെ നമ്മളെ താത്താൻ്റെ വീട്ടിൽ നോമ്പുറയുണ്ട്. നോമ്പറയല്ല, അനു കുട്ടികളൊക്കെ പോകുന്ന കണ്ടപ്പോൾ ഓളോടും ചെല്ലാൻ പറഞ്ഞിട്ട് ഓള് അതിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങും വേണം, എനിക്ക് വീഡിയോ എടുത്തു തരണം, കഴിഞ്ഞോ കഴിഞ്ഞോ ചോദിച്ച് നിൽക്കുന്നുണ്ട് നിച്ചോള്. അങ്ങനെ എല്ലാ പണികളൊക്കെ തീർത്തു ഞാൻ എൻ്റെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് നാച്ചിമോൻ ഉറങ്ങിയപ്പോൾ ഞാൻ ഒന്ന് കുറച്ച് നേരം കിടന്നു. ഉറങ്ങി ഉറങ്ങിയില്ല എന്നുള്ള നിലക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് അങ്ങനെ കിടന്ന്. ഇന്നൊക്കെ പിന്നെ ഒരു മഴ മൂടൽ പോലത്തെ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് അങ്ങനെ വെയിലിൻ്റെ ചൂടിൻ്റെ ഒരു പ്രശ്നം ഒന്നും വലിയ ഇതിലില്ല ഇനിയേ.
പിന്നെ ഇനി അഥവാ ഉള്ള ചൂടുണ്ടോ ഒന്ന് ഫാനിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇതിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കുറച്ചൊരു മൂടൽ പോലെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുളിയോ നിസ്കാരവും എല്ലാം കഴിഞ്ഞതാ വൈകുന്നേരം മെല്ലെ അടുക്കളയിലേക്ക് കയറിയിരിക്കണ്. ഇന്നിപ്പോൾ പത്തിരിയും ചിക്കന് വാങ്ങി തേങ്ങ അരച്ചിട്ട് കറി വെക്കാൻ വിചാരിച്ച്. പിന്നെ നമ്മളെ സ്വന്തം ഇറച്ചിയട, നമ്മളെ സ്വന്തം ഇറച്ചിയട എന്ന് പറഞ്ഞാൽ നമ്മളെ ദേശീയ ദേശീയ കടിയാണ് ഇറച്ചിയടയും തേങ്ങാച്ചോറൊക്കെ. അപ്പം ഇറച്ചിയട കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഇന്ന് ഉണ്ടാക്കണം, ഇന്നത് മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ നാപ്പിയും അമ്മച്ചി ഇന്ന് അത് ഇറച്ചിയട ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പം ഞാൻ എന്നാൽ പിന്നെ അതങ്ങോട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. കറിയൊക്കെ അതവിടെ ആക്കി വെച്ചിരിക്കണ്. ഇറച്ചിയടക്കുള്ള മാ മസാലയും ഞാൻ ശരിയാക്കി വെച്ചിനി കേട്ടോ. ഇനി ഇതാ വേഗം ഒന്ന് ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് വെള്ളവും ഉപ്പിട്ടിട്ട് ഓ അങ്ങനെ മൈദ ഒന്ന് കുഴച്ചെടുക്കുന്നതാണ്. ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ടാണ് ഞാൻ ഇതിന് കുഴക്കൽ കേട്ടോ. എന്നാൽ വലിയൊരു ഉറപ്പില്ലാണ്ട് അങ്ങോട്ട് കിട്ടും. അപ്പോൾ അതും ഒന്ന് വേഗം കുഴച്ചെടുത്തതാ പരത്തി ഒന്ന് സെറ്റാക്കി എടുത്ത് നമ്മൾ ഇറച്ചിടേൻ്റെ അച്ചിനെ അളവ് അളവും മാർക്കൊക്കെ എടുത്തിക്കണം. ഞാൻ അങ്ങനെ ആക്കുക, എന്നാൽ വേസ്റ്റ് ആവാണ്ട് കിട്ടുമല്ലോ. കറക്റ്റ് അതൊന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് വരച്ചെടുക്കും. പിന്നെ അതെടുത്തിട്ട് അതിൽ ഫില്ലിങ് വെച്ച് ഒന്ന് സെറ്റാക്കിയാൽ അധികം മാവ് ഇങ്ങനെ തോന്നിയ പോലെ ഇതാക്കിയിട്ടുണ്ടെങ്കിലേ അതൊക്കെ ഇങ്ങനെ ബാക്കിയാവും. പിന്നെ രണ്ടാമത് ആ പരത്തി മുറിച്ചതിനെ രണ്ടാമത് പരത്തിയെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഇങ്ങനെ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ആക്കൽ. അത് അതിൻ്റേതായ രീതിയിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഉള്ളി അരിയണ ഈ ഉള്ളി അരിയണ ചോപ്പറില്ലേ, അത് നാശമായിട്ടൊന്ന് ഓ ഞാൻ കുടുങ്ങിക്കണ്. അതിൽ തന്നെ അരിഞ്ഞ് ശീലമായിട്ട് കൈ കൊണ്ട് ആ കുനുകുനാന്ന് അരിഞ്ഞെടുക്കാൻ എനിക്കാവണില്ല. അതിൻ്റെ ആ വള്ളി പൊട്ടിപ്പോയി. അപ്പോൾ ഞാനും ഇക്കയും കൂടെ കുറച്ച് ശ്രമിച്ചു അതിനെ നന്നാക്കാൻ പറ്റുമോ എന്നൊക്കെ. ആദ്യമൊക്കെ നല്ല എന്തൊക്കെയൊക്കെ ആയിനു. പിന്നെ ഇപ്പോൾ ഉള്ളതും പോയിൻ്റെ ഉണ്ണിയാമ്മയെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സാധനമൊക്കെ ഇങ്ങോട്ട് വന്നു. ലാസ്റ്റ് അതവിടെ വെച്ചിക്കണ്. ഇനിയിപ്പോൾ പുതിയത് വേറൊന്ന് വാങ്ങേണ്ടി വരും, അല്ലാണ്ട് പരിപാടി നടക്കൂല. നോമ്പിനിപ്പോൾ ഡെയിലി ഉള്ളി അരിയാന്നുള്ള ഇതെന്തായാലും ഉണ്ടാവും. കടിക്കും കടിക്ക് മാത്രം, എണ്ണക്കടിക്ക് എന്തായാലും ഉള്ളിയും ഇതൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ അത് നല്ലൊരു ഉപകാരമായിനു. ഇനി എന്താക്കുക അപ്പോൾ പൊട്ടിയതിനെ പറ്റി ഇനിയിപ്പോൾ പറഞ്ഞ് വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പം അടുത്തത് വാങ്ങുക എന്നല്ലാണ്ട് ഒന്നും നടക്കൂല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ സ്പ്രിങ്ങും എല്ലാം ഇങ്ങോട്ട് പുറത്ത് വന്നിക്കണ്. ഇടയിലിപ്പോൾ ഒന്ന് നാച്ചിമോനെ പോയി നോക്കിയതാണ്. ആ വണ്ടി എടുത്തിട്ട് ഇതിപ്പോൾ എവിടെയാണ് പറഞ്ഞ് നിർത്തണേന്ന് ഇപ്പോൾ രണ്ട് വട്ടമായിട്ടോ എനിക്ക് ഓർമ്മയില്ലാണ്ടാണ് ഓരോരുത്തർ വിളിച്ചും കൊണ്ട് വരിക. നാച്ചി വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കും. ഇതിപ്പോൾ ഞാൻ രാവിലെയാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യണത്. ഇന്നലെ രാത്രി പിന്നെ ഉറക്കം വന്നിട്ട് നാച്ചീനെ ഉറക്കിയിട്ടൊക്കെ വേണം, അല്ലെങ്കിൽ സമ്മതിക്കൂല. അപ്പോൾ ഓനെ ഉറക്കി കഴിഞ്ഞപ്പോഴത്തേക്കും വീഡിയോ എഡിറ്റ് ചെയ്യേണ്ട കാര്യമൊക്കെ എനിക്ക് ഉറക്കം വന്നിട്ടേ. അപ്പോൾ ഞാൻ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ രാവിലെയാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യണത്. ഇതാക്കണ നമ്മളെ ചോപ്പറിൻ്റെ അവസ്ഥ. അതൊക്കെ ഇപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള സാധനേനു ആ സ്പ്രിങ്ങും ഒക്കെ വന്നിക്കണ്. ഇനിയിപ്പോൾ അത് നന്നാക്കിയിട്ടൊന്നും കാര്യമില്ല. അതിപ്പോൾ കുപ്പി മൂടിയുള്ളത് കൊണ്ട് അതിലെന്തെങ്കിലും ഇട്ടേക്കാം. ബ്ലേഡിനൊന്നും ഒന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എന്താക്കിക്കണ്, രാവിലെയാണ് വീഡിയോ എഡിറ്റ് ചെയ്തതെന്ന് കേട്ടോ പറഞ്ഞത്. എന്തൊക്കെയോ ആണ് പറയണത്. എന്താണെന്ന് വെച്ചാൽ എന്തായാലും ഇപ്പം നമ്മളൊരു യൂട്യൂബ് ചാനൽ ചെറിയൊരു വരുമാനം എന്നുള്ള നിലക്കാണല്ലോ ഇപ്പോൾ എല്ലാവരെയും പോലെ ഞാനും ഇത് തുടങ്ങിയത്. അപ്പോൾ നമ്മളൊരു ജോലി എന്നുള്ള നിലക്ക് തന്നെ ഇതിനെ എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് എൻ്റെ തീരുമാനം. അൽഹംദുലില്ലാ, നാല് മാസമായിട്ടുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിലെനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ. പക്ഷേ നമ്മൾ വ്യൂസ് കുറവാണ്. ഇപ്പോൾ ഈ ഒരു ഇതിലെന്ന് പറഞ്ഞാൽ വ്യൂസ് ഇല്ലാണ്ട് ഒരു പരിപാടി നടക്കൂല. എന്നാലും കുഴപ്പമില്ല, തളരാതെ ഞാൻ മുന്നോട്ട് പോവും. നിർത്താതെ ഡെയിലി ഒരു വീഡിയോയെങ്കിലൊക്കെ ഇട്ട് ഞാൻ എങ്ങനെയെങ്കിലും ഇതിനെയൊക്കെ ഒന്ന് കൊണ്ടുപോകും. വ്യൂസൊക്കെ അങ്ങോട്ട് ആവുമെന്നുള്ള പ്രതീക്ഷയിൽ സബ് കൂടുന്നുണ്ട് കേട്ടോ, അതിൽ നമുക്ക് സന്തോഷം. എന്നാലും വ്യൂസാണ് ഈ ഒരു ഇതിൽ വേണ്ടിയത്. അങ്ങോട്ട് ആയിക്കോളുമെന്ന് വിചാരിക്കണു. ഞാൻ ഇറച്ചിയിടേണ്ടതെല്ലാം ഒന്ന് അവിടെ സെറ്റാക്കി വെച്ചത്. ഇനിയിപ്പോൾ പത്തിരിക്കുള്ള പൊടി ഒന്ന് തളിച്ച് വെള്ളത്തിലൊക്കെ ഒന്നിട്ട് വാട്ടി ഒന്ന് തളുകയിലേക്ക് കുറച്ച് ഒഴിവാക്കിയതേനു കേട്ടോ. തളുകയിലാവുമ്പോൾ ആ ഒരു ഇച്ചിരി കുറച്ച് ആ പെരുഞ്ചൂട് അങ്ങോട്ട് കുറയുകയും ചെയ്തോളും. പിന്നെ നമുക്ക് വേഗം ഒന്ന് കുഴച്ചെടുക്കുകയും ചെയ്യാമല്ലോ. പത്തിരി ആണെങ്കിൽ നല്ല ചൂടോടെ കുഴയ്ക്കും വേണമല്ലോ, എന്നാലേ ഒരു നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അതിൽ ഞാൻ പത്തിരിയൊക്കെ നല്ലോണം ഒന്ന് കുഴച്ചൊക്കെ എടുത്ത് അടുക്കള വേഗം ഒന്ന് വൃത്തി, എനിക്ക് പെരങ്ങണ പെരങ്ങണ അപ്പാപ്പം വൃത്തിയാക്കും. അവിടെ പാത്രങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പെരങ്ങണ പാത്രങ്ങൾ സമയം കിട്ടിയാൽ അപ്പുറത്ത് പോയിട്ട് ഞാൻ കഴുകണമുണ്ടേ. എന്നാലേ എല്ലാം കഴിയുമ്പോഴത്തേക്കും ഒരു ലോഡ് പാത്രമൊന്നും ഉണ്ടാവില്ലല്ലോ, അത് കുറച്ചുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ജ്യൂസ് അടിക്കുന്നതൊക്കെ തന്നെ ഇനിയിപ്പോൾ ഇത് ചുട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെയും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ കയ്യോടെ വേഗം അതൊന്ന് കഴുകി വെച്ചാൽ നമുക്ക് വലിയൊരു പണി പിന്നെ കുറഞ്ഞ് കിട്ടുകയും ചെയ്യും, അടുക്കള വൃത്തിയായി കിട്ടുകയും ചെയ്യും. ഇന്ന് പിന്നെ എനിക്ക് വെപ്രാളത്തിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല, വേഗം തന്നെ എൻ്റെ പണികളൊക്കെ ഒന്ന് തീർന്നീനുവേ. പക്ഷേ ലാസ്റ്റ് ജ്യൂസ് അടിക്കുമ്പോൾ കുറച്ച് ബാങ്ക് കൊടുക്കണേൻ്റെ ആ നേരത്തെ മിക്സി കറങ്ങിയും കൊടുക്കുക, അങ്ങനെ ആയിപ്പോയി. ഇക്ക വരാൻ നേരം വൈകി, പാലും ജ്യൂസ് അടിക്കാനുള്ള സാധനമൊക്കെ വാങ്ങിയിട്ട് വരാനൊരിത്തിരി നേരമായിപ്പോയി. അപ്പോൾ ബാക്കിയൊക്കെ നേരത്തെ ആയിനു, ജ്യൂസ് അടിക്കുമ്പോൾ കുറച്ചൊന്ന് ഇതായിപ്പോയി. അത് വേഗം ഒന്ന് പത്തിരിയും ചുട്ട് എടുക്കുന്നുണ്ട്. പത്തിരിയും കൂടെ ചുട്ട് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ എണ്ണക്കടി ചുടാൻ തന്നെ ഉള്ളൂ. ബാക്കിയുള്ള കാര്യമായിട്ടുള്ള പരിപാടികളൊക്കെ ഞാൻ വേഗം വേഗമൊക്കെ ഒന്ന് തീർത്ത് വെച്ചിക്കണ്. കറിയും എണ്ണക്കടിയും എണ്ണക്കടീൻ്റെ എല്ലാം സെറ്റാക്കി വെച്ചാൽ പിന്നെ ആറ് മണിയാണ് എണ്ണച്ചട്ടി ഞാൻ വെക്കണത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നാച്ചിക്കുട്ടനൊന്ന് വണ്ടി എടുത്ത് പോയി. അതെന്തോ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആരോ ഒന്ന് വന്ന് വിളിച്ചതേനു. വണ്ടി എടുത്തിട്ട് ഓൻ്റെ ആ വണ്ടിയില്ലേ മുറ്റത്തിറക്കണ്ട കല്ലാണ് വീകുമെന്ന് പറഞ്ഞാൽ ഓൻ കേൾക്കൂല. അതും കൊണ്ട് പോയിട്ട് ആകെ ഉരുണ്ട് മറിഞ്ഞ് വീണ് കരഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഓനെ നോക്കി മെല്ലെ ഇതാ കുപ്പായമൊക്കെ ചളി പിളി അതിനെ ഊരി കൊടുത്തിട്ട് മെല്ലെ പത്തിരി പാത്രത്തിൽ തേനും കൂട്ടിയിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് പത്തിരി ഓനക്കിത് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് മെല്ലെ അവിടെ പലകയിൽ ഇരുത്തിയതാണ്. ഹായ് പറയെന്ന് പറഞ്ഞപ്പോൾ ഹായ് ഒക്കെ കാണിച്ചു തരുന്നുണ്ട് ഓന്.
പത്തിരിയും ചുട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കി ഓനെയും ഒന്ന് മെല്ലെ സോപ്പൊക്കെ ഇട്ട് അവിടെ ഇരുത്തിക്കണ്. ഇനി അത് കഴിഞ്ഞത് ആറ് മണി ആറ് പത്തൊക്കെ ആയിനു. അപ്പം ഞാനിതാക്കണ് എൻ്റെ ഇറച്ചിയട മെല്ലെ ചുട്ടെടുക്കുകയാണ്. നല്ല തിളച്ച എണ്ണയിലിട്ടൊന്ന് വേഗം ചുട്ടെടുക്കാനേ ഉള്ളൂ. അങ്ങനെ വേവേണ്ടതൊന്നുമില്ല. മൈദ മാത്രം നമ്മളെ ഭൂരി പൊരിഞ്ഞ് വരുന്ന മാതിരി ഒന്ന് പൊരിഞ്ഞ് വരാനേ ഉള്ളൂ. അധികം ഇങ്ങനെ കറുത്ത കളറും ചുവന്ന കളറും ഒന്നും ആവും വേണ്ട ഇറച്ചിയടക്ക്. അതും ഒന്ന് വേഗം ഒന്ന് ചുട്ടെടുക്കുക. വരുന്നുണ്ട് കേട്ടോ വിളിച്ചിട്ട് ഉമ്മാ ഉമ്മാന്ന്. അതും ചുട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ജ്യൂസ് അടിക്കാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നും കൂടെ രണ്ട് ദിവസം, ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളും നമുക്ക് നോമ്പുറയുണ്ട്. നാളെ അനിയൻ്റെ വീട്ടിൽ നോമ്പുറയാണ്. പിന്നെ മറ്റന്നാൾ നമ്മളെ പള്ളിയിലും നോമ്പുറയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് എന്താണ് ഇനിയിപ്പോൾ ഇവിടെ അടുക്കളയിൽ കയറേണ്ട ഒരു കാര്യമില്ല. പൊലച്ചക്കത്തേക്കുള്ളതൊക്കെ അങ്ങോട്ട് ആക്കിയാൽ മതി. രണ്ട് ദിവസം നമുക്ക് ലീവ് റെസ്റ്റ് ശനിയാഴ്ച ഉണ്ടാവും. അനിയൻ്റെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും പോയി നമ്മളൊക്കെ തന്നെ ഉണ്ടാക്കി നമ്മളും നോമ്പ് തുറന്ന് വരിക, അങ്ങനെയാണ് കേട്ടോ. ഒരു സന്തോഷമല്ലേ. അപ്പോൾ അവിടെ എന്തായാലും നമ്മൾ നമുക്ക് പണിയുണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ ചിലപ്പോൾ അവിടുത്തേതായിരിക്കും, ആയിരിക്കും എന്നല്ല ആണ്. എന്തായാലും ഇപ്പോൾ വീഡിയോ നമ്മളെ ഫോണ് നമുക്ക് കയ്യുമെന്ന് വെക്കാം. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ പിന്നെ എന്താ കിട്ടുക കണ്ടൻറ്റ് എന്ന് നോക്കി നടക്കല്ലേ. അപ്പോൾ ഇപ്പം എന്തായാലും നോമ്പായത് കൊണ്ട് നോമ്പ് തുറയും നോമ്പ് തുറക്കൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയല്ലേ ഇപ്പം ഉണ്ടാവുക. അപ്പം ഇനിയിപ്പോൾ അതായിരിക്കും കേട്ടോ. ഇനി അവിടെയാണ് നോമ്പുറ അടുത്തതുള്ളത്. അങ്ങനെ ഞാനിതാ എൻ്റെ ഇറച്ചിയടിയും ഒന്ന് വേഗം ചുട്ടൊന്ന് റെഡിയാക്കി സെറ്റാക്കി എടുത്തിക്കണ്. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും മതി കേട്ടോ. വേറെ ഒന്നുമില്ലേലും കുഴപ്പമില്ല, ഇറച്ചിയട ഇറച്ചിയട ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എൻ്റെ ചോപ്പറില്ലാണ്ട് എനിക്ക് നടക്കൂല. കയ്യും കൊണ്ട് ആ ചെറുങ്ങനെ അരിയാനാണെങ്കിൽ മടിയുമാണ്. എന്തായാലും വേഗം അതൊന്ന് വാങ്ങിക്കണം. ഞായറാഴ്ച ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ അടുക്കള കയറേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോഴത്തേക്കും അതൊന്ന് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതും ചുട്ട് കഴിഞ്ഞു. ഇക്ക വന്ന് ജ്യൂസൊക്കെ അടിച്ച് കുറച്ച് കക്കിരിയും പിന്നെ ചെറുപഴത്തിൻ്റെ ജ്യൂസ് ബൂസ്റ്റിൻ്റെ പൊടി ഇട്ടിട്ട് അതും ഒന്ന് അടിച്ച് ബാങ്ക് കൊടുത്ത് നമ്മൾ നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്നും എഴുതുന്ന പോലെ തന്നെ കമൻറ്റിൽ എഴുതാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട്.